Bigg Boss season six wild കാർഡുകളെല്ലാം അകത്ത് കയറി നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ സെറ്റപ്പ് മാറിയല്ലേ, ഞാൻ വേറൊരു വീഡിയോ ചെയ്യാനായിട്ട് വേറെ ലൊക്കേഷനിൽ നിന്നപ്പോഴാണ് എന്നാൽ ബാക്കി വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വൈൽഡ് കാർഡുകളെല്ലാം ഹൗസിനുള്ളിൽ കയറി, ആറുപേരും കയറി. ആറുപേരും കയറിയ ഉടനെ തന്നെ അവിടെ ഓരോരോ പൊട്ടിക്കലുകൾ പൊട്ടിച്ചിട്ടുണ്ട്. അതിൽ സീക്രട്ട് ഏജൻറ്റ് നമ്മുടെ സായി തന്നെയാണ് ആദ്യം പോയി ജാസ്മിനുള്ളത് കൊടുത്തത്. അപ്പോൾ തന്നെ അത് ബിഗ് ബോസ് പറയുകയും ചെയ്തു, വെളിയിലുള്ള പുറത്തുള്ള കാര്യങ്ങളകത്ത് പറയരുത് എന്നുള്ളൊരു വാണിങ്ങും കൊടുക്കുകയും ചെയ്തു. നേരെ ചെന്നിട്ട് ജാസ്മിനോട് പറഞ്ഞു, പുറത്ത് ഇങ്ങനെയാണ് അഭിപ്രായങ്ങൾ, നീ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ വീഡിയോ വന്നിട്ടുണ്ട്, ഓഡിയോ വന്നിട്ടുണ്ട്, നിൻ്റെ ഫാമിലി ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്, നിന്നെപ്പറ്റി പുറത്തുള്ള അഭിപ്രായം ഇങ്ങനെയാണ്, ഗബ്രിയുമായിട്ടുള്ള റിലേഷൻ, നീ സിറ്റുവേഷൻഷിപ്പാണോ റിലേഷൻഷിപ്പാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് കറക്റ്റ് ചെയ്യണം എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ബിഗ് ബോസ് പറയുന്നു, സായി പുറത്തുള്ള കാര്യങ്ങളകത്ത് പറയരുതെന്ന് പറയുന്നു. അങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം അല്ല, അതിനു മുമ്പ് തന്നെ ഓരോരുത്തരും അതിനകത്തെ ഓരോ ആളുകളെയും പറ്റിയിട്ട് അവർക്ക് തോന്നിയത് എന്താണെന്ന് പറയുകയാണ്. അതിൽ ഇന്നലെ അവർ മാലയിട്ട സമയത്ത് പറഞ്ഞത് തന്നെയാണ്, അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് നേരിട്ട് പറഞ്ഞു എന്നൊരു ഫീല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് എനിക്ക് തോന്നുന്നു ജാൻമണിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നുന്നു ഗബ്രി, ജാസ്മിൻ അതൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആ ഒരു ക്യാപ്റ്റൻ, പുതിയ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു അല്ല പുതിയ ക്യാപ്റ്റൻ്റെ റോള് കൊടുക്കുന്ന സാധനമായിരുന്നു. അതായത് പുതിയ പവർ ടീം, അതായത് ഫസ്റ്റ് ഡേ ബിഗ് ബോസിൽ വന്നപ്പം എങ്ങനെയാണോ അതേപോലെ മത്സരങ്ങളൊന്നുമില്ല, പുതിയ പവർ ടീമിനെ സെലക്ട് ചെയ്യുക എന്നൊരു സാധനം. അപ്പം പുതിയ ക്യാപ്റ്റനാണ് പുതിയ പവർ ടീമിനെ സെലക്ട് ചെയ്യാനുള്ള അധികാരമുള്ളത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു ടീമിൽ ആരൊക്കെ വരും എന്നുള്ളത്. ഗബ്രി വരും, റസ്മിൻ വരും എന്ന് എനിക്കറിയായിരുന്നു. അതേപോലെ തന്നെ ഗബ്രിയെ ക്യാപ്റ്റനാക്കി ജാസ്മിൻ, റസ്മിനെയും വിളിച്ചു. പിന്നെ അപ്രതീക്ഷിതമായിട്ട് വിളിച്ചത് എനിക്ക് തോന്നുന്നു അപ്സരയും അർജുനെയാണ്. അങ്ങനെ നാല് പേര് ക്യാപ്റ്റനാകുന്നു. പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോ ടീമിലേക്ക് വിടുന്നു. അതൊക്കെ വളരെ ഫണ്ണായിരുന്നു. ജാസ്മിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലായെങ്കിലും അവസാനം പണി കിട്ടി. കാരണം അവസാനം ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തു. അതായത് ഇനി മുതൽ കിടക്കാൻ നേരം എല്ലാവരും അവരവരുടെ റൂമിൽ കിടക്കണം എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു, ക്യാപ്റ്റൻ ഇനി മുതൽ പവർ റൂമിൽ കയറാൻ പറ്റില്ല, വേറെ ഏത് ടീമിൻ്റെ കൂടെ വേണമെങ്കിലും കിടക്കാം, പവർ റൂമിൽ കയറാൻ പറ്റില്ല എന്ന്. അപ്പോഴേ ജാസ്മിൻ്റെ കിളി പോയി. പിന്നെ അവിടെ നിന്നിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ജാസ്മിൻ്റെ കിളി പോയി നിൽക്കുന്നു. അങ്ങനെ അവർ നാല് പേര് പവർ ടൂമിൽ പവർ റൂമിൽ കയറുന്നു. ബാക്കി മൂന്ന് ടീമുകളെ സെലക്ട് ചെയ്യുന്നു. ഡെന്ന്, നെസ്റ്റ്, ടണൽ അങ്ങനെ സെലക്ട് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ജാസ്മിന് നമ്മളുടെ നോറയുടെ എന്തോ വലിയ പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്നായിട്ട്. കാരണം അത് നോറ പറയുന്നുണ്ട്, സായിയോട് പറയുന്നുണ്ട് എന്താണ് സംഭവങ്ങളെന്നൊക്കെ ഉള്ളത്, അവൾക്ക് എന്താണ് എനിക്ക് എന്നോട് ഇത്ര ചുരുക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ പറഞ്ഞു പോകുന്നു. ഇനി ഇന്ന് നോമിനേഷനാണ് വരുന്നത്. നോമിനേഷൻ്റെ സമയത്ത് പുതിയൊരു ഇത് വന്നിട്ടുണ്ട്. അത് പ്രൊമോ വന്ന സമയത്ത് നോമിനേഷൻ ഈ വട്ടം നേരിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. ഡയറക്റ്റ് ടു ഡയറക്റ്റ് സെലക്ട് ചെയ്യാണ്. അത് പെയിൻറ്റ് ദേഹത്ത്, കറുത്ത പെയിൻറ്റ് ദേഹത്ത് അടിച്ചിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തരുടെയും ദേഹത്ത് കറുത്ത പെയിൻറ്റ് അടിക്കുന്നു. സായി ജാൻമണിയുടെ നെറ്റിക്ക് അടിക്കണം എന്ന് പറയുന്ന സമയത്ത് ജാൻമണി സമ്മതിക്കുന്നില്ല. അങ്ങനെ വിഷയം ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതിനകത്ത് എനിക്ക് ഇപ്പം ഇപ്പോൾ ഉള്ളതിൽ ഫോൾട്ടായിട്ട് തോന്നുന്നത് എനിക്ക് തോന്നുന്നു ആ രണ്ട് പെൺപിള്ളേരെ കൊണ്ടുവന്നത്, അതായത് പൂജയും നന്ദനയും ഒരു ഫോൾട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ നന്ദനെ കാണുന്ന സമയത്ത് എനിക്ക് പക്ക നമ്മളുടെ രതീഷിനെയാണ് ഓർമ്മ വരുന്നത്. കാരണം രതീഷ് വന്നപ്പോഴും ഇതേ സെയിം ഡയലോഗ്സ് ഒക്കെ ആയിരുന്നു, ഞാൻ പൊളിക്കും പൊളിക്കും എന്നൊക്കെ. എന്നിട്ട് അവസ് അകത്ത് കയറിയിട്ട് കാണിച്ച എന്തൊക്കെയാ നമുക്കറിയാം. സീക്രട്ട് ഏജൻറ്റ് നമ്മുടെ സായി അണ്ണൻ അണ്ണൻ എന്ത് കാണിക്കുമെന്നാണ് എനിക്ക് അറിയേണ്ടത്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. ഇനിയുള്ള ദിവസങ്ങൾ ഒരു ലൈവിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരും. ഓരോരുത്തരും ഓരോ സൈഡിൽ പിടിച്ചിരുത്തി പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എന്തായാലും വരും, നമുക്കറിയാവുന്നതാണ്. പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കും. പക്ഷെ എന്നാലും വന്നുടനെ സായി വന്നിട്ട് ജാസ്മിൻ ഇട്ട് കൊടുക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അപ്പോഴത്തേക്ക് ജാസ്മിൻ പൊട്ടി, ശകലം ഒന്ന് പൊട്ടിയായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ബിഗ് ബോസ് വന്നിട്ട് പറഞ്ഞു, അനൗൺസ് ചെയ്തു. അപ്പോഴത്തേക്ക് ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. അതൊക്കെ ആയപ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം അങ്ങ് സോൾവായി. എന്നാലും നോറയും കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ടായിരുന്നു തോന്നുന്നു നോറയ്ക്ക്. അതൊന്നും സംസാരിച്ച് തീർത്തിട്ടില്ല. ഇനിയിപ്പോൾ നോമിനേഷനും കാര്യങ്ങളൊക്കെയാണ്. നാളെ മുതൽ പുതിയ പുതിയ ഗെയിമുകൾ വരും. ഇനിയാണ് ഇനി എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്, പഴയ പോലെ ആ ഒരു സാധനം തിരിച്ചു വരുമെന്നുള്ളതാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ സീസൺ ഫൈവ് ഭയങ്കര ബെറ്റർ ആയിരുന്നു കേട്ടോ. ഇതെന്താണ് ഈ കാണിക്കുന്നത്? കാരണം ആറ് കണ്ടസ്റ്റന്റിനെ ഒരുമിച്ച് കയറ്റി വിട്ടിട്ടാണ് ബിഗ് ബോസ് അവരുടെ ഒരു ടി ആർ പി കൂട്ടാനായിട്ട് ശ്രമിക്കുന്നത്. കഴിഞ്ഞ വട്ടം ഇത്രയൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ വട്ടം അവർ തമ്മിൽ അടിയില്ലായിരുന്നു, നല്ല എൻ്റർടൈനിങ് ആയിരുന്നു. ഈ വട്ടം തമാശകളില്ല, ഫണ്ണില്ല, എൻ്റർടൈനിങ് ഇല്ല. ആകെ കുറേ അടിയും വഴക്കും തെറിവിളിയും കരച്ചിലും മാത്രമാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇനി എങ്ങനെയായിരിക്കും ബിഗ് ബോസ് പോകുന്നതെന്നുള്ളത്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് ഞാൻ.